ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന് ഇപ്പോൾ കാലൊന്നുമില്ലാതെ അവനങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നുണ്ട്. എന്തായാലും തന്റെ മകൻ വിക്രമാദിത്യന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എത്രയും വേഗം കല്യാണിയെയും കാർത്തികയെയും ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഇല്ല മോനെ, എനിക്ക് അതിനി സാധിക്കില്ല, എനിക്ക് അതിനൊന്നും വയ്യ എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തേ വയ്യന്നാ, നിങ്ങളൊക്കെ എന്തിനു കൊള്ളാം, നിങ്ങൾക്കെന്നാ പോയി ചത്തൂടെ, ഇതിലും ഭേദം അതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്താ മോനെ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ, അതിലും നല്ലത് അത് തന്നെയാണ്, ഞാൻ എന്തായാലും ഈ ഒരു ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുകയില്ല, എനിക്കെന്തായാലും ഇനി ജയിലൊന്നൊരു പുത്തരിയായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവരെ വകവരുത്തും, ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കും, എനിക്ക് ആ പാതയിലൂടെ തന്നെ ഗംഗേട്ടൻ്റെ പാതയിലൂടെ തന്നെ ഞാൻ ഇനി പോകുകയുള്ളൂ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പ്രകാശൻ തകർന്നടിഞ്ഞ രീതിയിൽ തന്നെയാണ് മനസ്സ് അവിടെ നിന്നും പോരുന്നത്. അങ്ങനെ എന്തായാലും ഇനി കല്യാണിയെ സ്നേഹിച്ചു തുടങ്ങുകയാണ് നമ്മുടെ പ്രകാശൻ. കല്യാണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ, ഓഫീസിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കല്യാണിയോട് നല്ല സ്നേഹമൊക്കെ കാണിക്കുകയാണ്. കല്യാണി കിരണൊക്കെ ആദ്യം ഒന്നും മൈൻഡ് ചെയ്യാതൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും എങ്കിലും ഈ ഞൊണ്ടിക്കാലം വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ പിന്നീട് നമ്മുടെ കല്യാണിക്ക് അത് സങ്കടമായി തോന്നുന്നുണ്ട്. എന്തായാലും കല്യാണിയെ സ്നേഹിച്ച് നിൽക്കാൻ തന്നെയാണ് നമ്മുടെ പ്രകാശന്റെ തീരുമാനം. വിക്രത്തിനെ ജയിലിൽ ചെന്ന് കണ്ടപ്പോൾ ഞാൻ നിന്നെ എങ്ങനെയെങ്കിലും ഇറക്കാടെ, ഏതെങ്കിലും വക്കീലിനെ കണ്ട് എങ്ങനെയെങ്കിലും ഞാൻ നിന്നെ പുറത്തിറക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ അതിനൊന്നും താല്പര്യമില്ല. അവന് വീണ്ടും ഇതേ പാതയിൽ ഈ കൊലയും കൊള്ളയൊക്കെ ആയിട്ട് നടക്കാൻ തന്നെയാണ് അവന്റെ തീരുമാനം. എന്തായാലും പ്രകാശൻ നല്ല മനസ്സ് നല്ല ഉരുകി തന്നെയാണ്. അങ്ങനെ അടുത്തൊരു കോടതി കൂടലാവുകയാണ്. അങ്ങനെ കോടതി കൂടലിന്റെ സമയത്ത് പ്രകാശന് അവിടെ എത്തുന്നുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് നമ്മുടെ വിക്രത്തിനെ അനുകൂലിച്ച് സാക്ഷി പറയാനാണെന്നാണ്. വിക്രവും അത് തന്നെയാണ് കരുതുന്നത്. എങ്ങനെയെങ്കിലും തന്റെ അച്ഛൻ പുറത്തിറക്കും, എത്രയൊക്കെ പറഞ്ഞാൽ അച്ഛനാണല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് അവൻ അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്നത്. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രകാശൻ വിക്രത്തിനെതിരെ സാക്ഷി പറയുകയാണ്. നമ്മുടെ ജഡ്ജിയോട് പറയുന്നുണ്ട്, ഇവനെ ഒരിക്കലും പുറത്ത് വിടരുത് സാർ, കാരണം ഇവനിനി പുറത്ത് നടക്കാൻ അർഹതയുള്ള ഒരാളല്ല. അവനെ ഇത്രയും നാളും ഞാൻ സ്നേഹിച്ചു, അവന് വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും നാളും ജീവിച്ചതും പെൺമക്കളെയൊക്കെ തള്ളിക്കളഞ്ഞതും ഞാൻ അതിനു വേണ്ടി തന്നെ. എൻ്റെ അമ്മ ഈ അടുത്തിടെയായിട്ട് മാറിയിട്ടും ഞാൻ ഇവന് വേണ്ടി തന്നെയാണ് ജീവിച്ചത്. പക്ഷെ ഇവന്റെ സ്വഭാവം എനിക്ക് ശരിക്കും മനസ്സിലായി. എനിക്കൊരു അവധികേട് വന്നപ്പോൾ ഇവൻ എന്നോട് പോയി തൂങ്ങിച്ചത്തോളാൻ, അല്ലെങ്കിൽ എന്നോട് പോയി ചത്തോളാനാണ് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവൻ ഇനിയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ കല്യാണിയെയും അതുപോലെ കാർത്തികയൊക്കെ ഇല്ലാതാക്കാൻ തന്നെയാണ് അവൻ ആ മാർഗത്തിൽ തന്നെയാണ് നടക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് അവൻ എന്നോട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവൻ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടില്ല, ഇവൻ അവിടെ തന്നെ കിടക്കട്ടെ, ആ ജയിലിൽ തന്നെ കിടക്കട്ടെ സാറേ, ഇത് എൻ്റെ ഒരു അച്ഛൻ്റെ ഒരു അപേക്ഷയാണ്, ഇങ്ങനെ ഒരു മകൻ എനിക്കിനി വേണ്ട, അവൻ ആർക്കും വേണ്ടാതെ വീടിനും നാട്ടുകാർക്കും ഒന്നും വേണ്ടാത്ത അവൻ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ, അതിൻ്റെ ഉള്ളിൽ കിടന്ന് നിരയിക്കട്ടെ, ജീവിതം എന്താണെന്ന് അവൻ പഠിക്കാനുണ്ട് സാറേ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ അവനൊരു കൊലക്കയറ് തന്നെ കൊടുക്ക് സാറേ, അതാണ് അവൻ ഏറ്റവും നല്ലത്, അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ കല്യാണിയും അതുപോലെ തന്നെ ദീപയും അമ്മൂമ്മയും നമ്മുടെ കിരണൊക്കെ വാ തുറന്നു പോവുകയാണ്. എന്താണ് ഈ കേൾക്കുന്നത്? തന്റെ മകനെതിരെ പറയുന്നതാണോ ഈ കേൾക്കുന്നതെന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാകുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രത്തിനെതിരെ നല്ല രീതിയിൽ സാക്ഷി പറഞ്ഞ് അവനെ നല്ല രീതിയിൽ വിലങ്ങിട്ട് പൂട്ടുകയാണ്. അതിനുശേഷം എല്ലാവരും പ്രകാശനെ അംഗീകരിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും നല്ല നല്ല എപ്പിസോഡുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.